ഡൽഹിയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ അട്ടിമറി വിജയമായിരുന്നു ബി ജെ പി നേടിയത്. അതിനുശേഷം എ എ പിയുടെ പൂർണ്ണ തോതിലുള്ള തകർച്ചയാണ് ഡൽഹിയിൽ മുഴുനീളെ കാണാനിടയായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മേയർ സ്ഥാനം പോലും എ എ പിക്ക് നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അവിടെയും ബി ജെ പി ജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തിരിക്കുന്നു. ഇത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ വീണ്ടും ഒരു വിജയമാണ് ബി ജെ പി ഇപ്പോൾ നേടിയിരിക്കുന്നത് എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നേ തന്നെ ബി ജെ പി വിജയം ഉറപ്പിച്ചിരിക്കുന്നു എന്ന തരത്തിലേക്കും ബി ജെ പി എല്ലാ മേഖലയിലും പൂർണ്ണ തോതിൽ വിജയം കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉറപ്പിക്കാൻ പാകത്തിനുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ആം ആദ്മി പാർട്ടിയിൽ നിന്ന് എ എ പി പതിനഞ്ച് അംഗ കൗൺസിലർമാർ ഇന്ദ്രപ്രസ്ഥ വികാസ് പാർട്ടി എന്ന പേരിൽ പുതിയ ഒരു രാഷ്ട്രീയ സംഘടന രൂപീകരിക്കുകയും എ പിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തത് എ പിക്ക് ഇപ്പോൾ വളരെ വലിയ തോതിൽ ഇപ്പോൾ പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഡൽഹിയിൽ. അതായത് മുനിസിപ്പൽ കോർപ്പറേഷന്റെ എം സി ഡി പ്രധാന കമ്മിറ്റികളിലും പാനലുകളിലും പാർട്ടി ഇപ്പോൾ ദുർബലമായി മാറിയിരിക്കുകയാണ് എ പി ഡൽഹിയിൽ. എം സി ഡിയുടെ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും പന്ത്രണ്ട് ഭരണമേഖലകളിലെ വാർഡ് കമ്മിറ്റികളിലേക്കും ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട്, അതായത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും അതോടൊപ്പം തന്നെ വാർഡ് കമ്മിറ്റികളിലേക്കും വൈകാതെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാനായി പോവുകയാണ്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് തന്നെ പുതിയ മൂന്നാം മുന്നണി ആം ആദ്മി പാർട്ടിയുടെ തെക്ക് പടിഞ്ഞാറൻ രോഹിണി മേഖലകളിലെ സാധ്യതകളെ വളരെ വലിയ തോതിൽ ദുർബലപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് എ പിക്ക് ശക്തി കേന്ദ്രമായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്, അവിടെ പോലും ഇപ്പോൾ ദുർബലമാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് ഇപ്പോൾ നോക്കുവാണെങ്കിൽ പതിനെട്ട് അംഗ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ രണ്ട് അംഗങ്ങളുടെ മുൻതൂക്കം മാത്രമേ ഇപ്പോൾ എ പിക്ക് ഉള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഏതാനും സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പരിഗണനയിലാണെന്നും മൂന്നാം മുന്നണിയുടെ രൂപീകരണം ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയും കോർപ്പറേഷനുകളുടെ പ്രധാന സ്ഥാപനങ്ങളിൽ ബി ജെ പി മുന്നിലെത്തുകയും ബി ജെ പിയുടെ സ്വാധീനം ശക്തിപ്പെടുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇതിന് കാരണമെന്ന് പറയുന്നത് എ പി വിട്ട പതിനഞ്ച് കൗൺസിലർമാർ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് വിശദമായി പറയുകയാണെങ്കിൽ എ പിയുടെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണത്തിന്റെ പശ്ചാത്തലത്തിൽ എം സി ഡിയുടെ നിയന്ത്രണം ഇപ്പോൾ ബി ജെ പി തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. മേയർ തെരഞ്ഞെടുപ്പിൽ രാജ ഇക്ബാൽ സിംഗ് വിജയിക്കുകയും ചെയ്തതിന് ആഴ്ചകൾക്കുള്ളിലാണ് ഈ ഒരു സംഭവ വികാസം ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ എ പി നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളും ബി ജെ പി നൂറ്റിനാല് സീറ്റുകളും നേടിയിരുന്നു. എന്നിരുന്നാലും അതിനുശേഷം ബി ജെ പിയിലേക്ക് ഒന്നിലധികം കൂറുമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന മേയർ തെരഞ്ഞെടുപ്പിൽ എ പി മൂന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചിരുന്നത്. ഇത് അവരുടെ നിയന്ത്രണം വളരെ വലിയ തോതിൽ കുറയുന്നതായിട്ടായിരുന്നു ആ സമയം സൂചിപ്പിച്ചത് തന്നെ. പതിനെട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളിൽ പതിനഞ്ച് പേരാണ് നിലവിൽ ഉള്ളത്.
ആറ് പേർ എ എ പിയിൽ നിന്നും ഒമ്പത് പേർ ബി ജെ പിയിൽ നിന്നുമാണുള്ളത്. ഫെബ്രുവരിയിൽ നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കൗൺസിലർമാർ മൂന്ന് സീറ്റുകൾ ഒഴിവ് വന്നിട്ടുണ്ടായിരുന്നു. ബി ജെ പിയുടെ മുൻക കൗൺസിലർ ഗജേന്ദ്ര ദരാൾ, എ എ പിയുടെ ചാന്ദിനി ചൗക്ക്, അംബേദ്കർ നഗർ കൗൺസിലർമാരായ പുരൺദീപ് സാവ്നി, പ്രേം ചൗഹർ എന്നിവർ ഉണ്ട്. മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട രാജ ഇക്ബാൽ സിംഗ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ തുടരുമോ അതോ സ്ഥാനമൊഴിയാൻ തീരുമാനിച്ചാൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമോ എന്ന് വ്യക്തമല്ലെന്നാണ് എം സി ഡി ഉദ്യോഗസ്ഥർ പറയുന്നത്. പന്ത്രണ്ട് എം സി ഡി സോണുകളിലും ഭരണപരമായ ക്രമീകരണം ഒരു ചെയർപേഴ്സൺ നയിക്കുന്ന ഒരു വാർഡ് കമ്മിറ്റിയുണ്ട്. ഓരോ വാർഡ് കമ്മിറ്റിയും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ഒരു അംഗത്തെ തിരഞ്ഞെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പന്ത്രണ്ട് സോണൽ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ഏഴെണ്ണത്തിലും എ എ പി അഞ്ചെണ്ണത്തിലും വിജയിച്ചിരുന്നു. ഇതിലേറ്റവും നിർണായകമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് പന്ത്രണ്ട് വാർഡ് കമ്മിറ്റികളിൽ രണ്ട് വാർഡ് കമ്മിറ്റികളിൽ മാത്രമേ നിലവിൽ എ എ പി ഇപ്പോൾ ചെയർപേഴ്സണെയും ഡെപ്യൂട്ടി ചെയർപേഴ്സണെയും തിരഞ്ഞെടുക്കാനായിട്ടുള്ള സ്വാധീനം അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഭൂരിപക്ഷം അവർക്ക് ഉള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതായത് വെറും രണ്ട് വാർഡുകളിൽ മാത്രം. അതേസമയം ശേഷിക്കുന്ന പത്ത് പാനലുകളിൽ ബി ജെ പി ആണ് ഇപ്പോൾ മുന്നിൽ. അതായത് ബി ജെ പി ഭൂരിപക്ഷം മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അല്ലെങ്കിൽ ഭൂരിപക്ഷത്തോട് അടുക്കുന്നു എന്ന തരത്തിലും കാര്യങ്ങൾ മാറുന്നു. ആകെ രണ്ടെണ്ണത്തിൽ മാത്രമേ എ പിക്ക് ഒരു മുൻതൂക്കമുള്ളൂ. ബാക്കി പത്തെണ്ണത്തിലും ബി ജെ പി വിജയിക്കുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ ബി ജെ പിക്കാണ് ഭൂരിപക്ഷം എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇതിൽ ഇനിയും നിർണായകമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് മൂന്നാം മുന്നണിയുടെ കൗൺസിലർമാരുടെ പങ്ക് പ്രധാനമാണ്. പല മേഖലകളിലും മൂന്നാം മുന്നണിക്ക് നിർണായക പങ്ക് വഹിക്കാൻ കഴിയുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെ. ഈ മൂന്നാം മുന്നണിയും ഇപ്പോൾ എ എ പിക്ക് വളരെ വലിയ തോതിൽ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഇരുപത്തിമൂന്ന് കൗൺസിലർമാർ ഉൾപ്പെടുന്ന സൗത്ത് സോണിൽ ബി ജെ പി ലീഡ് ഉറപ്പിക്കുന്നതിന് അടുത്തെത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിൽ ആറ് പേർ ബി ജെ പിയിൽ നിന്നുള്ളവരും പത്ത് പേർ എ എ പിയിൽ നിന്നുള്ളവരുമാണ്. ഒരു കൗൺസിലർ കോൺഗ്രസിൽ നിന്നുള്ളയാളാണ്. മൂന്ന് കൗൺസിലർമാർ മൂന്നാം മുന്നണിയിൽ നിന്നുള്ളവരാണ്. കഴിഞ്ഞ സോണൽ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിലെ അഞ്ച് എ എ പി കൗൺസിലർമാർ വിമതരായി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിരുന്നു. ഈ നിർണായക മേഖല ഏറ്റെടുക്കാൻ ബി ജെ പി വളരെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത് തന്നെ. അതായത് ഒരു വാക്കൗട്ട് പോലും ഇത് ബി ജെ പിയെ സഹായിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും എ എ പിക്ക് കനത്ത പ്രഹരമേൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ സർവ്വ മേഖലയിലും ബി ജെ പിയുടെ ഒരു ആധിപത്യമാണ് ഇപ്പോൾ ഡൽഹിയിൽ കാണുന്നത്. ഇപ്പോൾ ഇതാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും അതോടൊപ്പം തന്നെ പന്ത്രണ്ട് ഭരണമേഖലകളിലെ വാർഡ് കമ്മിറ്റികളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ബി ജെ പി അവിടെയും വിജയം ഉറപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടി കനത്ത തിരിച്ചടി നേരിടാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇതും മാറുകയാണിപ്പോൾ.